ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ മൈൻക്രാഫ്റ്റ് അല്ല കേട്ടോ കളിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് ഞാനാണെങ്കിൽ free fire account എടുത്തു. എൻ്റെ പുതിയ ഫോണിൽ free fire വലിയ ഇമോട്ടൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഒരു സി എസ് കളിക്കാനാണ് എൻ്റെ പ്ലാൻ. ടർട്ടിൽ ടർട്ടിൽ പെറ്റിനെയൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അയ്യോ ഹോണർ സ്കോർ പറഞ്ഞു. അത് ഇപ്പം എനിക്ക് സി എസ് റാങ്ക്ഡ് കളിക്കാൻ പറ്റത്തില്ല, എന്നോട് ക്ഷമിക്കുക. നമുക്കൊരു സാധാരണ എസ് സി എസ് കളിക്കാം. സ്റ്റാർട്ട്. ലോ ഹോണർ സ്കോർ എന്തുവാടി പറയുന്നത്? ലോ ഹോണർ, എൻ്റെ ഹോണർ സ്കോർ കുറവാണെന്നാണ് പറയുന്നത്. ഇതിലോട്ടെ നിങ്ങളെ ഞാനൊന്ന് ഒരു കുറച്ച് ഇമോട്ടൊക്കെ ഇട്ടൊന്ന് രസിപ്പിക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാറ്.
Free Fire.
ഞാൻ വലിയ കളിക്കാരൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ കളിക്കുന്നില്ല, വേറൊന്നുമില്ല. ഓക്കെ, ഇടോ ഇടോ ഇടോ. ഇതാണ് നമ്മൾ ഊങ്കോങ്ങിൻ്റെ ഇട്ടേക്കുന്നത്. എൻ്റെ എൻ്റെ മേ മേരാ ദോസ്ത് മേരാ ദോസ്താണ് എൻ്റെ ഊങ്കോങ്ങിൻ്റെ സ്കില്ലുള്ളു. മേരാ ദോസ്ത് മേരാ ദോസ്തേ മേരാ ദോസ്ത് മേരാ ദോസ്ത് മേരാ ദോസ്തൊക്കെ അവിടെ നിൽക്കട്ടെ അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. മേരാ ദോസ്തൊക്കെ അവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ ശരി, ഞാനിവിടെ കേട്ടോ എപ്പോഴും വരുന്നു. ഞാൻ മാത്രമേ ഞാൻ എപ്പോഴും വരാറുള്ളൂ. അതില്ല, അതെൻ്റെ പ്ലെയർ അല്ലേ, ഇതെൻ്റെ പ്ലെയറാണോ? എടാ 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 ഇതില്ലേ, എടാ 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 എന്തുവാടാ നീ? എടാ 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 ആ അവൻ ഇറങ്ങിയേക്കുന്നു ഒളിച്ചിരുന്നെ അടിക്കാൻ വേണ്ടി.
First Doom.
പറയുന്നു വീണ്ടും ശരി, ഞാൻ നേരിട്ടില്ല. അയ്യോ, ഞാൻ രക്ഷിക്കണേ. എടാ ചോറായില്ലടാ, പിന്നെ ചാജ് ഓടി നോക്ക്. എൻ്റെ അനീതി എൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ശേ എടാ, നിങ്ങളൊക്കെ എന്തുവാണ് ഇങ്ങനെ? തോംസൺ എടുത്താൽ മതിയോ എം ബി ഫൈവ് എടുക്കണം? നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണിൻ്റെ പേരുന്ന് കമൻറ്റ് ചെയ്തേക്കണേ. റിക്വസ്റ്റ് ആരും താടാ, ആരിലൊക്കെ താടാ, എടാ താടാ, എന്നൊക്കെ താടാടാ, ഊങ്കോങ് ദോസ്ത് താടാ.
Need equipment.
ദോസ്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും തരത്തില്ല. അല്ല തന്നു കേട്ടോ, അതായിരുന്നു എന്നോട്ടെ.
Head there.
ഊങ്കോങ്ങിൻ്റെ എബിലിറ്റി പോയി ഗൈസ്, സ്കില്ലെടുത്താലേ കിട്ടത്തുള്ളൂ. പണ്ടൊക്കെ ഊങ്കോങ് തന്നായിരുന്നു. എം ബി ഫൈവ് എടുത്ത് സൂം എടുത്തിട്ട് ഇങ്ങനെയാണല്ലോ.
എനിക്ക് കിട്ടിയില്ല. കണ്ടോ, അവനോട് ഇപ്പം. അയ്യോ അയ്യോ, ഞാൻ കണ്ടില്ല. എന്തുവാണ് ഇത്? എടാ, എന്തുവാണ്? ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. അതുകൊണ്ട്
Help me!
Wukong ദോസ്ത്, Wukong ദോസ്ത്, help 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 me.
First Doom.
Wukong ദോസ്ത്, നീ ഒരു എൻ്റെ ദോസ്താണ്, നീ സമ്മതിച്ചു, നീ എൻ്റെ ദോസ്താ.
Thanks.
അവനെ അവനെ തീർത്തിട്ട് അടിയടാ അവനെ. എടാ നീ എന്തിനാ ഇങ്ങനെ വായും വെച്ചോണ്ടിരിക്കുന്നത്?
Help me!
ഞാൻ അവനെ പകുതി അടിച്ചു.
Double takedown.
എന്തുവാടി ഉമ്മരി? എടാ അടിയടാ, അടി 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 അടി. എടാ നിന്റെ താഴെ നിൽക്കുന്ന കണ്ണ് കാണത്തില്ലടാ. ആ ആ ആ ആ തീർന്നു തീർന്നു. അവിടെ താഴെ അവിടെ അവനെ നിൽപ്പുണ്ടേ. ഇവനാരോടാ ഒന്ന്? അല്ല, ഇത് വേറെ
Double takedown.
അത് സമ്മതിച്ചു. ആ വേണ്ട, ചാടാൻ കിട്ടി. അടുത്ത കളി ഞങ്ങൾ പിടിച്ചിട്ടില്ല. എനിക്ക് കണ്ണില്ല എന്നോട്. നല്ലൊരു കണ്ണുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും കളിയൊക്കെ പിടിച്ച് നമ്മൾ നല്ല പ്രൊഫഷണൽ ആയിട്ടിരുന്നേ. ഇത് മതിയോ? ലോങ് ആയിരുന്നു നല്ലത്. ആ ഇനിയിപ്പോൾ ഇതും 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 സ്മോക്ക് തൽക്കാലത്തിന് ഇപ്പം ഇതൊക്കെ മതി. ആ സൈഡിൽ കൂടെ കയറാം. അല്ലാണ് ഈ സൈഡിൽ കൂടെ കയറാം. മാറാ മൂന്നാം ദിവസം വഴി കയറും. ഇനി എൻ്റെ ഒരു മെയിൻ പരിപാടിയാണ് സ്റ്റാറ്റിക്സ്. ഇങ്ങോട്ടൊരു സ്മോക്ക് ഗ്രേഡ്, അവിടെ പുകയണ സാധനം നമ്മൾ കയറത്തുള്ളൂ. അതിനൊക്കെ സീൻ തീർച്ചില്ല.
First Doom. Double takedown.
ഇല്ല് കിട്ടിയില്ല. അതുകൊണ്ട് എന്നെ എന്തോ കിട്ടി.
Double takedown.
തീർന്നു, തീർത്തു. ഒരു ഇമോട്ടെങ്കിലും. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
Good job.
കണ്ടോടാ കണ്ടോടാ, പറഞ്ഞില്ലേ കണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. ഇവിടെ ഒരു ഗ്രോസ് ഇത് മാറ്റി, ഗ്രോസ് ഇല്ലേ, Long റേഞ്ചിൽ Thomas.
Resources here. Resources here.
ഇത് സ്മോക്ക് ഗ്രേഡ് നമ്മൾ എപ്പോഴും എടുക്കുന്നുണ്ട്. അല്ല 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 തന്നെ കണ്ടുപിടിക്കടാ, കണ്ടുപിടി കണ്ടുപിടി കണ്ടുപിടി. നിങ്ങളൊക്കെ നിങ്ങളെ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കൊള്ളൂ.
Thanks.
ഒരുത്തരും ഒരു നൂറ് പോലും കിട്ടുന്നില്ല. ഞാൻ പകുതി ഡാമേജ് കൊടുത്തിട്ടുണ്ട്.
First Doom.
Help me!
അയ്യോടാ, അവനെ കൊന്നു.
Double takedown.
Shit shit. ഓ ഇവന്മാരെന്തോടെ ഇങ്ങനെ? എടാ എൻ്റെ കൂടെ ഉള്ളവന്മാരൊക്കെ എന്നാ കാണിക്കുവോ? ഇവന്മാരെല്ലാം ഇങ്ങനെ, നിങ്ങളൊക്കെ എന്നാ കാണിക്കുവോ? ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്ന് നമുക്കറിയാം. ഇവന്മാരൊക്കെ എന്നാ കാണിക്കാൻ വേണ്ടി നടക്കുവോ? ഞാനിവിടെ തന്നെ നിന്ന് കളിക്കണം. ഇവന്മാരൊക്കെ ഇവിടെ ചത്തി ഇത് ഇങ്ങനെ ഇങ്ങനെ കുത്തിയിരിക്കും കൊള്ളാം. എടാ നീയൊക്കെ എന്നാ കാണിക്കാൻ നിൽക്കുവോ? നീയൊക്കെ എന്നാ ഇങ്ങനെ വല്ല പണിയൊക്കെ കളിക്കണ്ടേ? ഞാൻ തന്നെ ഇരുന്ന് കളിക്കണം. ഞാൻ മാത്രം ഇവിടെ കില്ലൊക്കെ എടുക്കുന്നുള്ളൂ. ഇവന്മാർക്കൊന്നും ഒന്നും ഒരു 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 ഒറ്റ കില്ല് പോലും എടുക്കാൻ അറിയത്തില്ല. എനിക്ക് ഇവന്മാരുടെ കൂടത്തിൽ പോയി. എന്തുകൊണ്ടാ ഇവന്മാർ ഇവിടെ തന്നെ നിൽക്കുന്നത്? എടാ ഇവിടെ തപസ്സിരിക്കാൻ എൻ്റെ കൂട്ടത്തിൽ വരുന്നു. വാ വാ എടാ വാടാ. ആ നീ ഇങ്ങനെ വാ. എടേ തിരിച്ചു ഓടാടാ ഓടറാ. ഗണ്ണെടുക്കാം. ഓക്കെ അടി വീഴുന്നുണ്ട്. കണ്ടോ നമ്മുടെ എനിമി സ്പോട്ടായി. ഞാനും വരും ഞാനും വരും ഞാനും വരും. എന്നെ കയറത്തില്ല. എടാ അവനൊക്കെ അടി.
First Doom.
എനിക്ക് ഇവിടെ നീ അടി വരുന്നു. പക്ഷേ ഇവന്മാരെന്താ ഇങ്ങനെ സൈഡിൽ കൂടെ കയറിയാ മതിയോ?
Double takedown.
ഏ എന്താണ് ഇങ്ങനെ? ആ ഞാൻ തന്നെ ഫസ്റ്റ്. ഓ എടാ ഇവന്മാരെന്നാലും നിങ്ങളിത് കാണിച്ച് ശരിയായില്ല കേട്ടോ. നിങ്ങൾ കാണിച്ച് ഒട്ടും ശരിയായില്ല. ഓക്കെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.